നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹെൽത്താണ് നമ്മൾ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ പോലും ഹെൽത്ത് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്, അതായത് ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, എന്നാലൊരു മെഡിസിൻ അല്ല. അതാണ് നമ്മൾ ഫസ്റ്റാണ് ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഈ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബേബി ലോണ്ടറി വാഷാണ്. അപ്പം നമ്മൾ വിചാരിക്കും പണ്ടത്തെ ആൾക്കാർ നമ്മൾക്ക് പണ്ടത്തെ ആൾക്കാരൊന്നും മെഷീനിലൊന്നും അല്ലല്ലോ കൂടുതലായിട്ട് വാഷ് ചെയ്തുകൊണ്ടിരുന്നത്, കയ്യിലിട്ട് സെപ്പറേറ്റ് ആയിട്ട് കല്ലിൽ വാഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അങ്ങനെ ആ ഒരു എന്താ പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പം മെഷീൻ വാഷാണ് മിക്കവാറും. എന്താ കുറച്ച് വലുതായി കഴിഞ്ഞാൽ തന്നെ വലിയവരുടെ കൂടെ ഇട്ടിട്ടായിരിക്കും കുട്ടികളുടെ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ പ്രോബ്ലം വരും. എന്തായാലും തീർച്ചയായിട്ടും ഒരു മൂന്നോ നാല് വയസ്സ് വരെയൊക്കെ കുട്ടികളുടെ തുണി സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽ ഡിറ്റർജൻസ് ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നതൊക്കെ ഒത്തിരി പിള്ളേർക്ക് എക്സിമ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓൺസെറ്റ് പെട്ടെന്ന് തുടങ്ങുന്നതൊക്കെ കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം റീസൺസ്. അപ്പം നമ്മൾ ഇതിലൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്കിൻ ഡിസീസ് ഒക്കെ ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും അവരുടെ ഡ്രസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ഈ കെമിക്കൽസ് കൊണ്ടൊക്കെ ആയിരിക്കാം സ്കിൻ ഡിസീസ് ഒക്കെ വന്നതെന്ന് അനുമാനിക്കാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കൊരു ഹിമാലയയുടെ ബേബി ലോണ്ടറി വാഷാണ് ഞാൻ പരിചയപ്പെടുന്നത്. ബേബി laundry wash ഒത്തിരി കമ്പനികൾക്കുണ്ട്. പക്ഷേ ഞാൻ അത്യാവശ്യം ട്രസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പനി എന്ന നിലയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിട്ട് നല്ല ഗുണപ്രദമാണ്. അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്ക് ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു ലോണ്ടറി വാഷിനെ കുറിച്ചിട്ട് ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയിട്ട് പറയും എന്നുള്ളതാണ്. ഇതിനകത്ത് നാഗർമോത ഓയിൽ, അതുപോലെ തന്നെ എന്താ റോസ്മേരി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുണ്ട്, നീമുണ്ട്, സോപ്പ് നെട്ടുണ്ട്. സോപ്പ് കായ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ, പണ്ടത്തെ ആ സോപ്പിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നീമും റോസ്മേരി ഒക്കെ ആൻറ്റി മാൻ ആൻറ്റി മൈക്രോബിയൽ ഒക്കെയാണ്, അത് ആൻറ്റി ഫംഗലാണ്. അതുകൊണ്ട് തന്നെ ബാക്ടീരിയാസിനുള്ള ഗ്രോത്തിനുള്ള അവസരം കിട്ടുന്നില്ല. അതുപോലെ തന്നെ വേറെ രീതിയിലുള്ള എല്ലാ എന്താ ഡേർട്സും അല്ലെങ്കിൽ അവരുടെ മിൽക്കിൻ്റെ അവശിഷ്ടങ്ങളും ഫുഡിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം കറക്റ്റായിട്ട് റിമൂവ് ആവുന്നു. നാച്ചുറലി ഒരു എന്താ ഒരു ഡിറൈവ്ഡ് ക്ലെൻസിങ് ഏജൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ലോണ്ടറി വാഷിനെ വിളിക്കാം. തുണി കഴുകാനുള്ള ലിക്വിഡ് തന്നെ അത് ഭയങ്കര ഫ്രഷും ക്ലീനുമാക്കി ക്ലോത്തിനെ മാറ്റും എന്നുള്ളത് മാത്രമല്ല, ആൻറ്റി മൈക്രോബിയലാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. ബാക്കിയുള്ളതിൻ്റെ അകത്തെല്ലാം കെമിക്കൽ ആയിരിക്കുമല്ലോ. അത് ചിലപ്പം ബാക്ടീരിയാസിനെയും മൈക്രോബ്സിനെയും ഒക്കെ കൊല്ലും കെമിക്കൽസ്. പക്ഷേ അത് കുട്ടിക്ക് ചിലപ്പോൾ മോശമായിരിക്കാം സ്കിന്നിലേക്ക്. കാരണം എല്ലാവരും എല്ലാവരും ഇപ്പോഴത്തെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തും നമ്മൾ ചെയ്യും, ഏത് എക്സ്റ്റെൻറ്റ് വരെ പോവും, എത്ര വേണമെങ്കിലും നമ്മൾ ചിലവാക്കും. അത്ര കെയർഫുള്ളായിട്ടാണ് നമ്മളിപ്പോൾ കുട്ടികളെ വളർത്തുന്നത്. അങ്ങനത്തെ ഒരു കാലം ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ഫ്രം കെമിക്കൽസ് ആണ്. നമുക്ക് എന്താ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. കാരണം കുട്ടിക്ക് യാതൊരു കുഴപ്പവും വരുന്നില്ല എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് ട്രയൽ ചെയ്ത് കണ്ടുപിടിച്ച കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ട് നാച്ചുറൽ സേഫ് ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് എർത്തിനും സേഫ് ആണ്, നമ്മുടെ കൈക്കും സേഫ് ആണ്, അതുപോലെ കുട്ടിക്കും സേഫ് ആണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ഒരു ഭൂമിക്കും കുഴപ്പമില്ല മണ്ണിലേക്ക് ഒഴിച്ചാലും. അതുപോലെ തന്നെ നമുക്ക് മെഷീൻ വാഷായിരിക്കും ഇപ്പോൾ കൂടുതലായിട്ട് അമ്മമാർ ചെയ്യുന്നത്. മെഷീനിൽ വാഷിംഗ് മെഷീൻ ക്ലിയർ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഡേർട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നതിന് മുമ്പ് കൂടെ ഈ ലിക്വിഡ് ഒഴിക്കുക. അതുപോലെ നമ്മൾ കുതിർത്ത് വെക്കുന്ന ഡ്രസ്സിലാണെങ്കിലും ഈ ലിക്വിഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈവൻ നമ്മളിത് വലിയവർക്ക് വരെ ഉപയോഗിച്ച് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്, നമുക്ക് ആ കുട്ടിയുടെ ആ ഒരു ഒരു ഡ്രസ്സിൻ്റെ ഒരു ക്ലെൻലിനെസ് മനസ്സിലാകുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് പോകും എന്നുള്ളതാണ്. ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ കിഡ്സ് ആണ്. കുട്ടിക്ക് നമുക്ക് best കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു laundry wash നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാ അമ്മമാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.